അവിടെ പണിയിറങ്ങി നെല്ല് ഇപ്പോൾ വീടെത്തി.
ആ. ഉം.
ഇനി അത് കൊയ്യല്ല, അത് ഞാൻ അരുവെടുത്ത് ഞാൻ കൊയ്യും.
ആ. ഉം.
ഓക്കെ, പക്ഷെ ഓക്കെ എന്നല്ല പറയുന്നത്, പക്ഷെ ഞാൻ ഇത് കൊയ്യും.
അതെ അതെ. ആ. ഉം.
എൻ്റെ അടുത്ത് അരിവാളുണ്ട്. ഇവർ ഇത് ഇന്ന് കൊയ്തില്ല പറഞ്ഞ് കാണിച്ചാ ഞാൻ അരിവാളെടുത്തിട്ട് ഞാൻ കൊയ്യും എന്നുള്ളത് ഞാൻ പറഞ്ഞു.
നമ്മൾ അരിവാളെടുക്കും. അത് ഇത് ദത്തേറുള്ളൊരു കാര്യം, അത് ഇവർക്ക് അറിയില്ലല്ലോ.
ആ സത്യമാണ്. പക്ഷെ ഞാൻ അവിടെ മൂന്ന് പുറയ്ക്ക് മൂന്ന് പുറ കണ്ടാണ് ഒറ്റ ദിവസം കൊണ്ട് ഞാറ് പറിച്ചു, നടീൽ കഴിഞ്ഞു.
ആ ആ ആ ആ ആ
ഞാൻ അഞ്ചര മണിക്ക് എനിക്ക് ആയിരത്തി ഇരുന്നൂറ് റുപ്യ ഞാൻ കരാറാണ്.
ആ ആ ആ ആ ആ ഒറ്റയ്ക്ക് തനിയെ.
ഞാറ് പറിച്ച് നട ഒറ്റയ്ക്ക്, ഞാൻ തനിയെ ഒറ്റയ്ക്ക്, ഞാൻ ഒറ്റയ്ക്ക് ഞാറ് പറിച്ചു നട്ടു.
ശ്ശെ. ആ ആ ആ ഉം.
എന്നിട്ട് അങ്ങനെ നെല്ല് ഇഷ്ടംപോലെ നെല്ല് അവർക്ക് കിട്ടി.
ആ ആ. ഇഷ്ടം പോലെ. ഓ ആ.
ഓ നെല്ല് നല്ല നല്ല നെല്ല് കിട്ടി എന്നുള്ളത് എന്നോട് പറഞ്ഞു.
അതാണ് അതിൻ്റെ സത്യം. അല്ലാണ്ട് നമ്മള് ആ
അതുകൊണ്ടാണ് ഇനിയിപ്പോൾ എനിക്ക് കിട്ടില്ല. ഇനിയിപ്പോൾ അടുത്ത നടീൽ കഴിഞ്ഞതിൻ്റെ ശേഷം
ഇതിപ്പോ കൊയ്ത്ത് മിഷൻ കൊണ്ടുവന്ന് ചാമ്പി, ഇനി നമുക്ക് കിട്ടില്ല, മുതല് നമ്മുടെ പോയി
സത്യത്തിൽ.
സത്യത്തിൽ.
ആ
അതെ അതെ. അല്ലെങ്കിൽ നമ്മളൊരു കൈ നോക്കും.
അതെ, അല്ല ഇതിപ്പോൾ കൊയ്യാതെ ഇരിക്കുകയാണ് സാ.
ആ, അതാ എനിക്ക് ജലദോഷം, അല്ലെങ്കിൽ ഞാൻ സംസാരിക്കും. ഉം. ആ
ഞാൻ അരുവളെടുത്തിട്ട് ഞാൻ കൊയ്ത്
അപ്പം ഇറങ്ങാണല്ലോ, അപ്പം ഇറങ്ങും, പിന്നെ ഒന്നും നോക്കില്ല നമ്മള്.
ഞാൻ കൊയ് ഞാൻ കൊയ്തിട്ട് ഞാൻ ചൊട്ട് ഒക്കെ കേട്ടു.
സേ അയ്യോ, പക്ഷെ അങ്ങനെ ആയിപ്പോ. ഇനിയിപ്പോ അടുത്ത സീസണിൽ നോക്കാം.
അതായത് അതായത് നിങ്ങൾക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കും.
ഉം. ഉം.
പക്ഷേ ഞാൻ കൊയ് അരുവളെടുത്ത് ഞാൻ കൊയ്യണ സമയത്ത് കറ്റിയേറ്റിയതും കൊയ്തതും എന്നുള്ളത് ഒരു വിശ്വാസത്തിൻ്റെ മുകളിലാണ് ഞാൻ ഇന്നലെ ധൈര്യം പറഞ്ഞത്.
ആ. ഉം. ആ. ആ ഹാ ഹാ.
എനിക്ക് കൂട്ടി സഹിക്കും.
ഉം.
അപ്പോൾ അവർ ഇങ്ങനെ ഒരു നേരെ കൊയ്ത് നോക്കുമ്പോൾ ഇത് കൊയ്യാൻ പറ്റില്ല എന്നുള്ളത് അവർ എന്നോട് പറഞ്ഞു.
ആ. ഉം, ഉം,
അപ്പോൾ കൊയ്യാൻ പറ്റില്ലെങ്കിൽ എനിക്ക് അരിവാളുണ്ട് അവിടെ, എൻ്റെ അരിവാളുണ്ട്.
ഉം. ഉം. ആ. ആ.
ഞാൻ കൊയ്തിട്ട് ഞാൻ നട്ടെടുക്കാനുണ്ടെങ്കിൽ ഞാൻ കൊയ്തിട്ട് ഞാൻ.
ആ. എത്തിക്കണ്ടവിടെ എത്തിക്കും. ശ്ശേ, അതോടെ നമ്മൾ നമ്മളെ കുറിച്ച് അറിയാത്ത ആയിക്കോട്ടെ. ആ.